ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടിട്ട് കുറേ ആയില്ലേ? അപ്പം ഞാൻ കുറച്ച് തിരക്കായിരുന്നു. പിന്നെ ഇന്ന് വെറുതെ ഹോസ്റ്റലിൽ കുത്തിയിരിക്കുന്നൊരു ദിവസമാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഇന്ന് വെറുതെ കുത്തിയിരിക്കുന്നുണ്ട്. രാവിലെ ബാങ്ക് വരെ പോയി. ബാങ്ക് ഒരു അക്കൗണ്ടിൻ്റെ ഒരു ഇതായിട്ട് പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഭയങ്കര ഗ്ലൂമി ആയിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു ഇവിടെ കേട്ടോ. ഞാൻ ട്രിവാൻഡ്രത്താണ്. ഭയങ്കര ഗ്ലൂമി ആയിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. സൂര്യനൊക്കെ പതുക്കെ ഉദിച്ച് ശരിയായി വരുന്നുണ്ട്. നല്ല ചൂടല്ലേ ഇപ്പം അല്ലേ? പിന്നെ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇത് റൂമാണ്, ഹോസ്റ്റലിലെ റൂമാണ്. അത്ര ഇതായിട്ടൊന്നുമല്ല ഇരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ റൂമിൽ രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ഒരാൾ ഡാൻസ് അങ്ങനെയൊക്കെ ആയിട്ട് പോയി, ഒരാൾ എന്തൊക്കെയോ അല്ലറ ചില്ലറ പരിപാടികളിലാണ്. അപ്പോൾ ഞാനെന്നാ കുറേ ദിവസമായി നിങ്ങളെ കണ്ടിട്ട് എന്നാൽ ഒരു വ്ളോഗൊക്കെ എടുക്കാമെന്ന് കരുതി. പിന്നെ ബാങ്കിലൊക്കെ പോയിട്ട് വന്നിരിക്കുക. എനിക്കൊരു ചെറിയ ക്ലാസ് ഉണ്ട്, ഒരു 12:15 ആകുമ്പോഴത്തേക്കും ചെറിയൊരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പുറത്ത് പോയാലോ എന്നൊരു പ്ലാനുണ്ട്, അറിയത്തില്ല. അപ്പോൾ പോവുകയാണെങ്കിൽ കൂടെ പോരുട്ടോ. ഈ ടീഷർട്ട് ഇത് നമ്മൾ എവിടെയാണ് മാക്സിൽ നിന്ന് വാങ്ങിയതാണ് ഇത്. അപ്പോൾ നമുക്ക് കാണാം. അന്നേരം ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോഴൊക്കെ കൂടെ കൂട്ടാട്ടോ. ശരി, അപ്പം ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ച ബദാമ അത് കഴിക്കാൻ ഭയങ്കര മടിയാണേ. അന്നേരം കുറച്ച് മുമ്പാണത് ഓർത്തത്. എനിക്ക് ഭയങ്കര ഈ ഫുഡ് കഴിക്കുന്ന അത്ര ഫുഡിയല്ല. പിന്നെ ഇങ്ങനെ നിർബന്ധിച്ച് ആരെങ്കിലും നിർബന്ധിച്ച് എല്ലാം വാങ്ങി വയ്ക്കും, പക്ഷെ കഴിക്കത്തില്ല. ഇത് തലേദിവസം രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇപ്പം കഴിക്കും. അത് കഴിക്കണമല്ലോ എന്നോർത്ത് കഴിക്കുന്ന. ഇത് നമ്മുടെ ഹോസ്റ്റലിൻ്റെ ഞങ്ങളുടെ റൂമിൽ നിന്ന് വെളിയിലോട്ട് നോക്കുമ്പോൾ കാണുന്ന ഫ്ലാറ്റാണത്.
കണ്ടോ?
2 hours later.
വ്ലോഗൊക്കെ എടുക്കണം എന്നൊക്കെ കരുതി, ഫുഡ് കഴിക്കാൻ കറക്റ്റായിട്ട് ചെയ്യണം എന്നൊക്കെ കരുതി ഇരുന്നിട്ട് വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റതാണ്. അയ്യോ, നല്ല ക്ഷീണമായിരുന്നു. ക്ലാസ്സിലൊക്കെ കുറേ നേരം ക്ലാസ് സത്യം പറഞ്ഞാൽ തീർന്നപ്പോൾ കുറേ ടൈം എടുത്തു. നേരത്തെ പോകണം എന്നൊക്കെ കരുതിയിരുന്നതാണ്, പക്ഷെ ക്ലാസ് തീരാൻ വേണ്ടി സമയമെടുത്തു. അത് കാരണം എല്ലാം ലേറ്റായി. പെട്ടെന്ന് ഫുഡ് കഴിച്ച് വന്ന് കിടന്നതാണ് കേട്ടോ, ഉറങ്ങിപ്പോയി. ആ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റത് ഇപ്പോഴാണ്. 7:50 കേട്ടോ. ഇനിയിപ്പം നൈറ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ട് വരാം.